സിന്ദാബാദ്, C I T U സിന്ദാബാദ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അടക്കി ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇറക്കിയിട്ടുള്ള പ്രസ്താവന?
ഡ്രൈവിംഗ് നിയമങ്ങളിലെ പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട മന്ത്രിയും C I T U സംഘടനയുമായി നടക്കുന്ന പ്രത്യക്ഷ സമരം ഇന്ന് അനിശ്ചിതകാല നിരാഹാരമെന്ന നിലയിലേക്ക് പോവുകയാണ്. എന്തായാലും C I T U അനിശ്ചിതകാല നിരാഹാരവുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ എന്താകും മന്ത്രി ഗണേഷ് കുമാറിന് കടുംപിടുത്തത്തിൽ മാറ്റമുണ്ടാകും എന്നുള്ളതാണ് സി I T യുവിൻ്റെ പ്രതികരണം. എന്തായാലും തൊഴിലാളികളുടെ പ്രത്യക്ഷ സമരവുമായിട്ടാണ് ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകരും ഇൻസ്ട്രക്ടർമാരും മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിലും സമരം കടുപ്പിക്കുമെന്ന് തന്നെ പറയുന്നു. ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. രണ്ട് ചർച്ചയും പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഈ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ
എന്താണ് തീരുമാനം മുന്നോട്ടുള്ളത്?
അല്ല, ഈ ഈ സമരമായിട്ട് അനിശ്ചിതമായിട്ട് തുടരാനാണ് തീരുമാനിച്ചത്. അതിനകത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ലെങ്കിൽ സമരത്തിൻ്റെ ഞങ്ങൾ ഒന്നുകൂടി ആലോചിച്ചിട്ട് രൂപം മാറ്റും. ഇത് ഈ സത്യാഗ്രഹ സമരം എന്നുള്ളത് മാറ്റേണ്ടി വരും. അത് വീണ്ടും സമരത്തിലേക്ക് ബാക്കിയുള്ള തരത്തിൽ പോകുമായിരുന്നു.
ഇപ്പോൾ ഇടതുവശത്തിരിക്കുന്നൊരു മന്ത്രിയാണ് ഉള്ളത്. C I T U സമരം ചെയ്യേണ്ട സാഹചര്യത്തിലൂടെ വരുന്നു. ഇപ്പോൾ മന്ത്രിസഭയെ തന്നെ ഇതൊരു ഒരു പ്രതിരോധത്തിലാകുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു C I T U സമരമായിട്ടെത്തുമ്പോൾ.
അല്ല, സി I ഈ C I T U എന്ന് പറഞ്ഞാൽ C I T U അടക്കം പണിയെടുത്തിട്ടും അവരുടെ തൊഴിലാളികളും അവരുടെ പ്രവർത്തകരും പണിയെടുത്തിട്ടാണല്ലോ ഗവൺമെൻറ് ഉണ്ടാവുന്നത്. സി ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ സമരത്തിനെതിരല്ല. അതിപ്പോൾ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള പല ട്രേഡ് യൂണിയനുകളും സമരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതൊരു ആൻറ്റി ഗവൺമെൻറ്റോ ആൻറ്റി എൽ ഡി എഫോ അല്ല അത് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് സമരത്തിൽ യാതൊരു പ്രശ്നവും പറ്റിയ സമരമായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പോൾ ഈ മന്ത്രിയുടെ പ്രധാനപ്പെട്ട പറയുന്നത് ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്പെക്ടർമാർ ഇൻസ്ട്രക്ടർമാർ ഗ്രൗണ്ടിൽ വേണം ടെസ്റ്റ് സമയത്ത്, ഇത്തരം ആവശ്യങ്ങളാണ്. ഇതാണ് അംഗീകരിക്കപ്പെടാൻ ബുദ്ധിമുട്ടുന്നത്. പക്ഷെ മറ്റു സംഘടനകൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇതിനെ അനുകൂലിച്ചു കൊടുക്കുന്നു, സി I T U എതിർക്കുന്ന സാഹചര്യം വരുന്നു. അപ്പോൾ ഇതൊരു സംയുക്ത സമര സമിതിയുടെ പ്രസ്താവന ആദ്യം വന്നപ്പോൾ ഇതിനെ ആദ്യം അനുകൂലിക്കുന്നു, പിന്നെ എതിർക്കുന്ന സാഹചര്യം വരുന്നു. ഇതെന്തുകൊണ്ടാണ്?
അത് ഞങ്ങളാദ്യം അനുകൂലിച്ചില്ല, ഒരിക്കലും അനുകൂലിച്ചില്ല.
ആ ആ
ഞങ്ങളാദ്യം ആ യോഗത്തിൽ പങ്കെടുത്ത്, യോഗത്തിൽ പങ്കെടുക്കുമ്പോഴുള്ള ഇതെന്താ, ആദ്യം നിങ്ങൾ ആരായാലും യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ മിനിറ്റ്സ് ഉണ്ട്.
അതെ.
ആ മിനിറ്റ്സിൽ ആദ്യം പങ്കെടുത്തവർ ഒപ്പിടും. അത് കഴിഞ്ഞിട്ടാണല്ലോ ചർച്ച. ആ ചർച്ചയിലാണ് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞത്. അത് ഒന്ന് രണ്ടെണ്ണം ആൾ അംഗീകരിച്ചില്ല, പ്രധാനപ്പെട്ട കാര്യം അംഗീകരിച്ചില്ല. ശരി, ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധമില്ല, അതുകൊണ്ട് ഞങ്ങൾ പോയി. ഇത് മാത്രമല്ല, പത്രക്കാരെ വിളിച്ച് ആ അപ്പം തന്നെ പത്രസമ്മേളനം നടത്തിയല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞത് എന്താ അർത്ഥമുള്ളൂ?
രണ്ടാം, അതായത് ആന്റണി രാജുവിന് ശേഷം ഗണേഷ് കുമാർ വന്നതിൽ പിന്നാണ് എടുപടയെന്ന് ചില നിയമങ്ങളൊക്കെ ഈ വരുന്നത്, കെ എസ് ആർ ടി സിയിലുള്ള നിയമങ്ങൾ വരുന്നത്.
അതെ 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 അതെ.
ഇത് സമയമെടുത്ത് വേണ്ട ചെയ്യാനാണ് പ്രധാനപ്പെട്ട ഈ ഡ്രൈവിംഗ് അധ്യാപകർ പറയുന്ന ആവശ്യം.
ഒന്ന്, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമയമെടുക്കാണ്ട് ഈ കാര്യങ്ങൾ. ഞാൻ ഉദാഹരണമായിട്ട് ഒറ്റ കാര്യം ചോദിക്കാം. ഇപ്പോൾ ഇതിൻ്റെ തമിഴ്നാട്ടിലുണ്ടല്ലോ, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലില്ലേ, അവിടേക്ക് എങ്ങനെയാണ് നടക്കണത്? അവിടെ ഇതൊന്നുമില്ല. ഇദ്ദേഹം ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത്. അത് നിയമത്തിൽ പറഞ്ഞ കാര്യങ്ങളല്ല പലതും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും അംഗീകരിച്ച് പോകുന്ന പ്രശ്നമേ ഇല്ല ആ കാര്യത്തിൽ. ഞങ്ങൾ ഈ കാര്യം ബന്ധപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിൽ അറിയിച്ചിട്ടുമുണ്ട്. അവരുടെയും കൂടി അറി- അറിവോട് കൂടിയിട്ടാണ് ഈ സമരം ഞങ്ങൾ നടത്തുന്നത്.
ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
സ്വാഭാവികമായിട്ടും ഉണ്ടാവണമല്ലോ. ഞങ്ങളിപ്പോൾ മുഖ്യമന്ത്രിയോടൊന്നും പറഞ്ഞില്ല. ഇതിപ്പോൾ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ് ചെയ്യേണ്ടത്. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അദ്ദേഹം വേണ്ട തീരുമാനം എടുക്കും ആ കാര്യത്തിൽ. ഇതിപ്പോൾ ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, അദ്ദേഹം ചെയ്യട്ടെ, എന്താ ഉള്ളത് നോക്കാം. മുഖ്യമന്ത്രിയോട് പോയി ഇടപെടണമെന്ന് ഞങ്ങൾ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ലല്ലോ. സാധാരണഗതിയിൽ ഓരോ വകുപ്പ് മന്ത്രിമാരുള്ളപ്പോൾ മുഖ്യമന്ത്രി ഓരോന്നിനും ഇടപെടുന്നത് പ്രത്യേക ഒരു ഒരു ഐക്യമുന്നണിയായിട്ടുള്ള ഒരു സർക്കാരിൽ അതൊക്കെ വിഷമം ചെയ്യണ കാര്യമല്ലേ.
ആ
അത്യാവശ്യമുള്ള കാര്യങ്ങളിൽ ഇടപെടുക എന്നല്ലാണ്ട് അത്രയല്ലേ ഉണ്ടാവുള്ളൂ.
മന്ത്രിയോടുള്ള മന്ത്രിയോട് പ്രത്യക്ഷമായി സി ഐ ടിയുവിന് എതിർപ്പില്ല, പക്ഷേ ഈ കൊണ്ടുവന്ന നിയമങ്ങളോടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതെ, മന്ത്രിയോട് ഞങ്ങൾക്ക് എന്താ എതിർപ്പ്? ഒരു എതിർപ്പുമില്ല. വ്യക്തിപരമായിട്ടൊക്കെ മന്ത്രിയായിട്ട് നമ്മളൊക്കെ വളരെ അടുത്ത ബന്ധമുണ്ട്, അത് വേറെ കാര്യം.
അതെ,
പക്ഷേ ഈ തീരുമാനങ്ങളോടാണ് നമുക്ക് എതിർപ്പ്. അത് തിരുത്തണം. ഇപ്പം ഏറ്റവും വേണ്ട ഏ കേന്ദ്ര നിയമം കാണിച്ചു തരട്ടെ.
കേന്ദ്ര നിയമമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കേന്ദ്ര നിയമ,
അതല്ല, കേന്ദ്ര നിയമങ്ങൾ തമിഴ്നാട്ടിൽ ബാധകമല്ലേ, അതുപോലെ കർണാടകത്തിൽ ബാധകമല്ലേ, ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ ബാധകമല്ലേ? അവിടെ ബാധകമാകാത്ത ഒരു കേന്ദ്ര നിയമം അത് ഇവിടെ മാത്രമായിട്ട് നടപ്പാക്കുന്നതിൻ്റെ കാര്യം എന്താ? കേന്ദ്ര നിയമമാണെങ്കിൽ തന്നെ അത് ശരിയല്ലല്ലോ. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് താൻ ഇതിനു മുമ്പ് വന്നവരൊക്കെ മഹാമോശക്കാർ, താൻ ഏറ്റവും വലിയ ഒരു കേമൻ എന്ന നിലയ്ക്ക് ആ കേമത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. അതിനോടൊന്നും നമുക്ക് അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യം. പക്ഷെ അത് നമ്മുടെ മേൽ തൊട്ടിട്ട് വേണ്ട ആ കേമത്തെ കാണിക്കില്ല, അത് മാത്രമേ പറഞ്ഞു.
അതുകൊണ്ട് തൊഴിലാളികൾ ഈ കാര്യത്തിൽ സംഘടിച്ച് നിൽക്കുകയാണെന്നാണ്.
സംഘടിച്ച് നിൽക്കുകയാണ്. മാത്രമല്ല, അപ്പോൾ രസം എന്താ വെച്ചാൽ ആദ്യം ഇതൊക്കെ അംഗീകരിച്ച് കൈയടിച്ച് പോയവരുണ്ടല്ലോ. ആ കൈയടിച്ച് പോയവർ പാക വിഷമത്തിലായി. തൊഴിലാളികളുടെ ചോദ്യങ്ങൾ വന്നു. അത് ആ ആൾക്കാരടക്കം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ക്ഷണിച്ചിട്ട് വന്നതല്ല, അവരടക്കം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതൊരു സ്വാഭാവികമായിട്ട്.
ചെയ്യുന്ന സന്ദർഭം നമ്മൾ ദർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ അത് അന്വർത്ഥമാകുന്ന വിധമല്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അടക്കി ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇറക്കിയിട്ടുള്ള പ്രസ്താവന? ഞാൻ ഈ ചെയ്യുന്ന ക്രൂരപ്രവൃത്തികളെല്ലാം തന്നെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ്. ഏത് മുഖ്യമന്ത്രി അറിഞ്ഞെന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ പോലും വെറുതെ വിടുന്നില്ല. അങ്ങനെ കേരളത്തിലെ ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് മാത്രമല്ല, ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാവിയിലെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടേണ്ടതായിട്ടുള്ള നിരവധി ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും പ്രശ്നമായി തന്നെ ഇത് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രധാന പ്രധാനമായിട്ടും നമ്മുടെ മന്ത്രി തന്നെ രംഗത്ത് വരണം. എന്തുകൊണ്ട് ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഒരു ഗവൺമെന്റിന്റെ ഭാഗമെന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് വിളിച്ച് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല? അദ്ദേഹം തന്നെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് വേണ്ടി അരികിൽ നിന്ന് കൊടുക്കുന്നതിന് വേണ്ടി ഈ സംഘടനയെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണല്ലോ കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി നടന്ന ചർച്ച. ആ ചർച്ചയിൽ നമ്മുടെ നിലപാട് നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളതല്ലേ?
ഒരു മാന്യതയുമില്ലാത്ത പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്, തുടർന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടിയറ വെക്കുന്ന പ്രശ്നമല്ല. തുടർന്ന് വേണമെന്നുണ്ടെങ്കിൽ ശക്തമായ സമരങ്ങള് ഈ ധർമ്മസമരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടനയും മറ്റിതര സംഘടനകളുടെയും സഹായത്തോടെ, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും കൂടെ സഹായത്തോടെ ഈ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകും. അതിനുവേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ ലാൽ സലാം സഖാക്കളെ.